ഇവിടെ വേദിയിലുള്ള KSBAയുടെ നേതാക്കന്മാർ V Riyas, NC Firoz, Anil Vishwas, M Ummer, ഒരുപാട് സീനിയർ നേതാക്കന്മാരും ഭാരവാഹികളുമായിട്ടുള്ള നിരവധി പേർ വേദിയിലുണ്ട്. അവിടെ ഇരിക്കുന്നവരും സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗങ്ങളാണ്. എല്ലാവരെയും കാണാൻ സാധിച്ചതിലും പെരിന്തൽമണ്ണയിൽ നിങ്ങളെ അതിഥികളായി സ്വീകരിക്കാൻ കഴിഞ്ഞതിലും ഞാൻ സന്തോഷിക്കുകയാണ്. KSBAയുടെ നേതാക്കന്മാർ പെരിന്തൽമണ്ണയിലാണ് നമ്മുടെ ജില്ലാ സമ്മേളനം നടക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വളരെ സന്തോഷം അറിയിച്ചു. കാരണം പെരിന്തൽമണ്ണയിലേക്ക് നിങ്ങൾ വരുന്നത് ഞങ്ങൾക്കൊരു വലിയ അംഗീകാരമായി ഞാൻ കാണുകയാണ്. കാരണം ഞങ്ങളൊക്കെ സുന്ദരന്മാരായി നിലനിർത്തുന്നത് നിങ്ങളുള്ളത് കൊണ്ടാണ് എന്നതാണ് പ്രധാനം. KSBA എന്ന് പറയുന്ന ഈ സംഘടന കേവലം ഒരു തൊഴിലാളി സംഘടനയോ അല്ലെങ്കിൽ ഒരു യൂണിയനോ ആയിട്ടല്ല ഞാനതിനെ കാണുന്നത്. ഇത് ഏറ്റവും മികച്ച ഒരു ചാരിറ്റി ഓർഗനൈസേഷൻ കൂടിയായിട്ടാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. ഞാനിതിൻ്റെ പ്രവർത്തകരുമായി എപ്പോഴെല്ലാം ബന്ധപ്പെടാറുണ്ടോ അപ്പോഴെല്ലാം അവർ പറയാറുള്ള പ്രധാനപ്പെട്ട കാര്യം ഒരുപാട് പേരെ സഹായിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കൂടെ ജീവിക്കുന്നതിനിടയിൽ വീണുപോകുന്ന മനുഷ്യരോടുള്ള നമ്മുടെ എമ്പതിയാണ് ജീവിതത്തെ നിലനിർത്തുന്നത് എന്ന് നാം ഓർക്കണം. ഇവിടെ നിങ്ങൾ ആദരിക്കുന്ന ഓരോരുത്തരും കയറി വരുമ്പോൾ ഞാൻ അവരുടെ കണ്ണുകൾ ശ്രദ്ധിക്കുകയായിരുന്നു. പലരും കണ്ണുകൾ നിറഞ്ഞു തൂവിയാണ് ഈ വേദിയിലേക്ക് കടന്നു വന്നത്. അത് ഈ സംഘടന നൽകുന്ന ഏറ്റവും വലിയൊരു അനുഭാവത്തിൻ്റെ പ്രകടനമായിട്ടാണ് ഞാൻ തിരിച്ചറിയുന്നത്. നിങ്ങൾക്ക് കൂടെ നിൽക്കാനൊരു സംഘടനയുണ്ട് എന്ന ആത്മവിശ്വാസത്തെക്കാൾ വലുതായി മറ്റൊന്നും നമുക്ക് നൽകാനില്ല എന്നത് വളരെ പ്രധാനമാണ്. പലപ്പോഴും ഞങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ സംസാരിക്കാറുള്ളത് നമ്മളെ സ്വന്തം ബ്യൂട്ടീഷ്യന്മാരോടോ ബാർബർമാരോടോ ആണ്. കാരണം ഞാനൊക്കെ എൻ്റെ പ്രൊജക്റ്റ് IAS academy വരെ ഏറ്റവും കൂടുതൽ സംസാരിച്ചത് എൻ്റെ മുടി വെട്ടുന്ന നേരത്താണ്. അപ്പം അതുപോലെ ഇത്രയും ഞാൻ എപ്പോഴും വിചാരിക്കും, ആളുകൾ ഇപ്പോഴത്തെ കാലത്ത് ഏറ്റവും വലിയ പ്രശ്നം മനുഷ്യന്മാർക്കൊന്നും കേൾക്കാൻ നേരമില്ല. എന്നാൽ കേൾക്കാൻ ആളെ കിട്ടുന്ന ആൾക്കാർ നിങ്ങളാണ്. നിങ്ങൾ പറഞ്ഞാൽ അത് മനുഷ്യന്മാർ കേൾക്കും. കാരണം ഇപ്പോൾ അവനാൻ്റെ വീട്ടിൽ ഒരു വാപ്പനോടോ ഉമ്മനോടോ വർത്താനം കേട്ടിരിക്കാൻ മക്കൾക്ക് നേരമില്ലാത്തൊരു കാലത്ത് ഒരു മണിക്കൂർ വളരെ സ്വാതന്ത്ര്യത്തോടെ ആളുകളെ കിട്ടുന്ന ഒരേ ഒരു മനുഷ്യർ നിങ്ങളാണ്. അപ്പം അതുകൊണ്ട് തന്നെ എന്താ വെച്ചാൽ നിങ്ങളുടെ ഒരുപാട് അനുഭവങ്ങൾ, നിങ്ങൾ ശരിക്ക് പാണക്കാട് തങ്ങന്മാരൊക്കെ മാതിരിയാണ്. കാരണം എല്ലാ വേദനയും സങ്കടവും ദുഃഖവും സുഖവും ഒക്കെ നിങ്ങൾ അറിയുന്നുണ്ട് അല്ലേ? ആൾക്കാർക്ക് ഷെയർ ചെയ്യാനുള്ള ഒരു സ്ഥലം കൂടിയാണ്. കാരണം ഒരുപാട് സംഗതികൾ നമ്മൾ തന്നെ ഇപ്പം കാരണം നിങ്ങളെല്ലാവരും നല്ല സംസാരപ്രിയരായിരിക്കും. അപ്പം നിങ്ങളിങ്ങനെ വർത്താനം പറയും, നമ്മളും ഇങ്ങനെ വർത്താനം പറയും. അങ്ങനെ ഈ വർത്താനം പറയണ ഒരു ഗംഭീരമായിട്ടുള്ള കേൾക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന ഒരുപാട് നാട്ടിലെ വിശേഷങ്ങൾ പറയാൻ പറ്റുന്ന ആളുകളാണ്. ഞങ്ങളൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വലിയൊരു കരുത്തനാണ്. കാരണം ഞങ്ങളെ ജയിപ്പിക്കുന്നതിലൊക്കെ നിങ്ങൾക്ക് വലിയ പങ്കുണ്ട്.
ഭീമമായ തുക ഈടാക്കുന്ന കമ്പനിക്ക് കുത്തക കരാർ നൽകാതെ ബാർബർ ബ്യൂട്ടീഷ്യൻ സ്ഥാപനങ്ങളിലെ മുടിമാലിന്യം ഹരിതകർമ്മസേന വഴി നീക്കം ചെയ്യാൻ സർക്കാർ സംവിധാനം ഒരുക്കണമെന്നും തൊഴിലാളികളുടെ അസ്തിത്വം തകർക്കും വിധം വർദ്ധിച്ചുവരുന്ന കുത്തക ഭീമൻ ബിനാമി ഷോപ്പുകളെ നിയന്ത്രിക്കണമെന്നും പെരിന്തൽമണ്ണയിൽ നടന്ന KSBA മലപ്പുറം ജില്ല 56th വാർഷിക സമ്മേളനം ആവശ്യപ്പെട്ടു. പെരിന്തൽമണ്ണ MLA Najeeb Kanthapuram പരിപാടി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് PK മധു താനൂർ അധ്യക്ഷനായിരുന്നു. നഗരസഭാ ചെയർമാൻ P Shaji മുഖ്യ അതിഥിയായിരുന്നു. സംസ്ഥാന ജനറൽ സെക്രട്ടറി M Ummer, സംസ്ഥാന സെക്രട്ടറി അനിൽ ബിശ്വാസ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം രമേശൻ കാസർകോട്, ലേഡി ബ്യൂട്ടീഷ്യൻസ് ജില്ലാ ഭാരവാഹികൾ എന്നിവർ സംസാരിച്ചു. നൂറുകണക്കിന് പ്രവർത്തകരെ അണിനിരത്തിയ ശക്തി പ്രകടനത്തോടെ സമ്മേളനം അവസാനിപ്പിച്ചു. K Jafar Vazhippara സ്വാഗതവും മുസ്തഫ TN പുരം നന്ദിയും പറഞ്ഞു. News desk, Valluvanad news.